Welcome dears. ഇന്ന് നമ്മൾ ഒരു സിമ്പിളായിട്ട് വേഗം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബജി ഏത് തന്നെ ഉണ്ടാക്കിയാലും നമുക്കതിൻ്റെ ബാറ്ററാണ് നന്നായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ആ ബാറ്റർ എങ്ങനെ നല്ല രീതിയിൽ തയ്യാറാക്കാമെന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വേഗം ബജിയുടെ ബാറ്റർ തയ്യാറാക്കാം. ഒരു ചെറിയ ഗ്ലാസ് നിറച്ചും കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി, ഒരു ചെറിയ സ്പൂണിൽ കായംപൊടി എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു പിഞ്ച് സോഡാപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ സ്പൂൺ നിറച്ചും കശ്മീരി ചില്ലി വെച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ഇതെല്ലാമാണ് ഞാൻ ഈ ബജിയുടെ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സോഡാപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ നന്നായിട്ട് മാവ് പൊന്തി വരാനാണ് ഞാനിവിടെ ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്തത്. അപ്പോൾ ഇതേപോലെ നല്ല തിക്കായിട്ട് നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് ഈ പരുവത്തിൽ നല്ല തിക്കായിട്ട് നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കണം. ബജിയുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ഇനി നമുക്ക് ബജി കഴിക്കാനുള്ള ചമ്മന്തി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സവാള, ഒരു തക്കാളി, ഒരു ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരിയാണ് ചേർക്കാറ്. വിനാഗിരി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു നല്ല ഒരു ചെറിയ ഭാഗമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ഇതേ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബജി തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെ നല്ല ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോഴാണ് നമ്മുടെ ബജി ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ കിട്ടുക. അപ്പോൾ ഞാനിവിടെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ചീരയാണ് എടുത്തിരിക്കുന്നത്. ഈ ചീരയൊന്നും കുട്ടികൾ കഴിക്കാൻ തയ്യാറല്ല. അപ്പോൾ അവരുടെ വയറ്റിലേക്ക് എങ്ങനെയെങ്കിലും ചീരയൊക്കെ എത്തിക്കാനാണ് ഞാൻ ഇതുപോലെ ഓരോ ട്രിക്കൊക്കെ എടുക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഉടച്ച് നല്ലതുപോലെ പുഴുങ്ങി ഉടച്ചിട്ട് ഒരു വെളിച്ചെണ്ണയിൽ കടുക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നുള്ളു ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളകൊക്കെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുത്ത് ഉരുളൻകിഴങ്ങ് പൊടിച്ചത് അതിലേക്കിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മസാല ബോണ്ട പോലെ തയ്യാറാക്കാം. ബജി തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ബാറ്ററാണ്. ബാറ്റർ നല്ല ആവശ്യത്തിന് തിക്കുണ്ടായാൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ബജി തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ചീരയില വളരെ കനം കുറഞ്ഞത് കാരണം കൊണ്ട് നമുക്കിത് ഇതുപോലെ രണ്ടെണ്ണം ഒരുമിച്ച് അടക്കി വെച്ചോ മൂന്നെണ്ണം വെച്ചിട്ടോ നമുക്ക് ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ചീര കഴിക്കാത്ത ഇല ഇലക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഈ തരത്തിലും ഇലക്കറികൾ അവരുടെ വയറ്റിലേക്ക് എത്തിക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുരിങ്ങയില ഞാൻ എടുത്തില്ല, അപ്പോൾ പെട്ടെന്ന് കാണിക്കാനുള്ളത് കൊണ്ട് ഞാൻ ചീരയില ആണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ എണ്ണ ചൂടാവുമ്പോൾ മുക്കി എടു പൊരിച്ചെടുക്കാം. പിന്നെ ബാറ്റർ നമ്മൾ എന്ത് സാധനമാണോ നമ്മൾ ബജി ഉണ്ടാക്കുന്നത് അതിൽ നിന്ന് ഒലിച്ച് പോവാത്ത ലെവലാണ് വേണ്ടത്. ബാറ്റർ ഇതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കണം.
അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ ബജി വറുത്തെടുക്കാം. മറ്റേ ഉരുളൻകിഴങ്ങ് കൊണ്ട് നമ്മൾ ഇതേപോലെ തന്നെ ബോൾസ് പോലെ ആക്കിയിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിലും ബജിയൊക്കെ തയ്യാറാക്കാം. അപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ അവർ റീയൂസ് ചെയ്ത എണ്ണയാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ വയറിനൊന്നും അത് അത്ര നല്ലതായി ആവില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇതുപോലെയൊക്കെ തയ്യാറാക്കണം. നല്ല ഫ്രഷായിട്ട് നമുക്ക് വിശ്വാസമായിട്ട് നമുക്ക് ബജിയോ ഇപ്പോൾ മസാല ബോണ്ടോ എന്ത് ഐറ്റംസും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ബജി ബാറ്റർ എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ഇതേ ഓരോന്നും എല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബജിയൊക്കെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നല്ല ക്രിപ്സി ആയിട്ടും നല്ല അടിപൊളി ലെവലായിട്ട് ബജി വന്നിട്ടുണ്ട്. നമ്മുടെ ആ മസാല ബോണ്ടോ ഒന്ന് ഞാൻ പൊട്ടിച്ച് കാണിക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ ചമ്മന്തിയിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ ശരിക്കും നമുക്ക് പുറത്തുനിന്ന് മേടിച്ച് തിന്നുന്ന ബജിയുടെയും ആ ചമ്മന്തിയുടെയും ഒക്കെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. ഇനി അടുത്ത ഒരു നല്ലൊരു പുതിയ വിഭവമായിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ബജി ബാറ്റർ തയ്യാറാക്കി ബജിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ വീണ്ടും കാണാം.